പ്രവാസികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന തേക്കിൻകാട് കാർണിവൽ നാളെ നടക്കും. ദുബായ് എത്തിസലാത്ത് അക്കാദമിയിലാണ് പരിപാടി നടക്കുക. സുരേഷ് ഗോപി, കല്യാണി പ്രിയദർശൻ തുടങ്ങിയവർ അതിഥികളായി എത്തും.
കേരളപ്പിറവി ആഘോഷത്തിന്റെ ഭാഗമായി തേക്കിൻകാട് കൂട്ടായ്മ അണിയിച്ചൊരുക്കുന്ന മഹോത്സവത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ് ദുബായ്. പുലികളി, ബാൻഡ് മേളം, ഘോഷയാത്ര, ചെണ്ടമേളം ഉൾപ്പെടെ തൃശൂരിന്റെ സാംസ്കാരിക വൈവിധ്യങ്ങളെല്ലാം ഒരിടത്ത് ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയാണ് പരിപാടിക്കുള്ളത്. ഘോഷയാത്ര, ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന കേരളപ്പിറവി ആഘോഷം ഉൾപ്പെടെ രാവിലെ മുതൽ രാത്രി വരെ നീളുന്ന ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ദുബായ് എത്തിസലാത്ത് അക്കാദമിയിലാണ് ആഘോഷ പരിപാടി അരങ്ങേറുക. സുരേഷ് ഗോപി, കല്യാണി പ്രിയദർശൻ എന്നിവർ അതിഥികളായെത്തും. സ്റ്റീഫൻ ദേവസി, ഹരിചരൺ, ഹനൻ ഷാ എന്നിവരുടെ നേതൃത്വത്തിലുള്ള മെഗാ മ്യൂസിക്കൽ ഇവന്റും കാർണിവലിന്റെ ഭാഗമായി നടക്കുമെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. പ്രവാസികൾക്ക് നാടിന്റെ ഇന്നലകളിലേക്കും ഓർമ്മകളിലേക്കുമുള്ള ഒരു തിരിഞ്ഞു നടത്തത്തിനുള്ള അവസരം കൂടിയാണ് തേക്കിൻകാട് കാർണിവൽ എന്ന കാര്യത്തിൽ സംശയമില്ല. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.